Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പായിട്ടുണ്ടല്ലേ വീഡിയോസ് ഇടുന്നതിൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ Renju Renjimar പറഞ്ഞൊരു ടിപ്പുമായിട്ടാണ്. അതായത് നമ്മളിപ്പോൾ എല്ലാവരും ഗ്ലൂട്ടാത്തിയോൺ എടുക്കുന്നവരാണ്. അപ്പോൾ ഈ ഗ്ലൂട്ടാത്തയോണിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കിൻ്റെ ഒരു കൂട്ടാണ് കേട്ടോ. അത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് Renju Renjimar പറയുന്നത്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് നമ്മുടെ ഫേസിന് കിട്ടും കേട്ടോ. ഇത് വീക്ക്ലി ഒരു ടു ടൈംസൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് സിമ്പിൾ ഐറ്റംസാണ് വേണ്ടത്. ഇതിനായിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടത് നല്ല കട്ട തൈരാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് എടുക്കുന്നത് കോഫി പൗഡറാണ്. കോഫി പൗഡർ എന്ന് പറയുമ്പോൾ ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്ല എടുക്കുന്നത്, നമ്മുടെ സാധാരണ കോഫി പൗഡർ ഉണ്ടല്ലോ അതാണ് എടുക്കുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നല്ലത് സാധാരണ കോഫി പൗഡറാണ്, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറിനേക്കാൾ നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതങ്ങ് മെൽറ്റായി പോകും. സാധാരണ കോഫി പൗഡർ ആണെങ്കിൽ നമുക്ക് സ്ക്രബ് ചെയ്യാനൊരു ഓപ്ഷൻ കിട്ടും കേട്ടോ. നന്നായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്തെടുക്കാം, അതിങ്ങനെ തരി തരി പോലെയാണല്ലോ. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് ബെറ്ററായിട്ട് റിസൾട്ട് കിട്ടുന്നത്. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് വേണ്ടത് ചെറുനാരങ്ങ നീര് വേണം. അതുപോലെ തന്നെ ഓപ്ഷണലാണ്, ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു ഇത്തിരി ഒരു ഒരു ടീസ്പൂൺ എങ്ങാനും നമുക്ക് തക്കാളി ജ്യൂസും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഞാനിതിൽ തക്കാളി ജ്യൂസ് എടുത്തിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ജ്യൂസും കൂടെ ആക്കി വെക്കുക. ഒന്നുമില്ല, ജസ്റ്റ് തക്കാളി ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. ജസ്റ്റ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഒരു ഒരു ടീസ്പൂണൊക്കെ മതി. എന്താ ഇതുപോലെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നാരങ്ങ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്, നമ്മുടെ ഫേസിന് നല്ലതാണ്. അതുപോലെ തന്നെ തൈരും, അതെ, നമ്മുടെ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന രണ്ട് പ്രോപ്പർട്ടീസാണ് നമ്മുടെ തൈരും നാരങ്ങാ നീരും. അതുപോലെ തന്നെ കോഫി പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിന് നല്ല കളറ് വെക്കാനും ബ്രൈറ്റൻ ആവാനും നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ കോഫി പൗഡർ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അതിനായിട്ട് നമുക്കൊരു ബൗൾ എടുക്കാം. ഇതിനകത്തേക്ക് ഒരു തൈര്, ആ ഇത്രയും മതിയാവും കേട്ടോ. രണ്ട് സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം തൈര് ഒരുപാടാവരുത്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ തക്കാളി ജ്യൂസ് ചേർക്കുന്നുണ്ടെങ്കിൽ തൈര് ഒന്നര ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ ഒരുപാടങ്ങ് ലൂസായി പോവില്ലേ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കോഫി പൗഡറാണ്. സെയിം സ്പൂണിൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മതിയാവും. അര സ്പൂൺ തന്നെ തികച്ചെടുക്കണ്ട. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നാരങ്ങ എടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് നാരങ്ങാ നീര് മതിയാവും കേട്ടോ. ഇത്തിരി മതിയാവും. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിൽ തക്കാളി ജ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഒരു ടീസ്പൂണോ അര ടീസ്പൂണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരുപാട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് ലൂസായി പോകും. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടുതൽ റിസൾട്ടിന് ഇത്തിരി തക്കാളി ജ്യൂസും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ കോഫി പൗഡറൊക്കെ അതിൽ നന്നായിട്ട് മിക്സ് ആവണം. എന്നിട്ട് ഇപ്പം ഞാൻ ഫേസിലിട്ട് കാണിക്കുന്നില്ല, ഞാൻ വീഡിയോസിൽ അങ്ങനെ ഫേസ് ഇടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കയ്യിൽ കാണിച്ചു തരാം. ആദ്യം കൈ നന്നായിട്ട് വാഷ് ചെയ്യുക. ഇപ്പോൾ ഫേസ് ആണെങ്കിൽ നന്നായി വാഷ് ചെയ്യുക. അതിനുശേഷം നമുക്കിതുപോലെ കുറേശ്ശെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കഴുത്തിലും ചെയ്യണം കേട്ടോ. ഫേസിൽ നമ്മൾ എന്ത് ഫേസ് പാക്ക് ഇട്ടാലും എന്ത് നമ്മൾ ചെയ്താലും അത് നമ്മളുടെ കഴുത്തിൽ കൂടി ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടും രണ്ട് കളറായി പോവും. അത് എല്ലാവരും ശ്രദ്ധിക്കുക. ഫേസ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഫേസിൽ മാത്രം ചെയ്യാൻ നിൽക്കരുത്. എപ്പോഴും നമ്മൾ എന്ത് പാക്ക് ഇട്ടാലും നമ്മൾ കഴുത്തിൽ കൂടി ഇടണം കേട്ടോ. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത് ഒരു തവണ ഇട്ടു, എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ ഒരു ഇത്തിരി കൂടി ഇട്ടു കേട്ടോ. ഒരു ഒരു പ്രാവശ്യം കൂടെ അപ്ലൈ ചെയ്തു. ചെറുതായിട്ട് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ ഒരു തവണ കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഞാൻ രണ്ട് തവണ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ Renju Renjimar പറഞ്ഞതിൽ ഒറ്റ തവണയേ പറഞ്ഞിട്ടുള്ളൂ, ടു ടൈംസ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പക്ഷേ ഒന്നുകൂടെ എഫക്റ്റ് കിട്ടിയിട്ട് നമ്മൾ ചില പാക്കുകളൊക്കെ അങ്ങനെയാണല്ലോ ടു ടൈംസ് ഇടാറുണ്ട്. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരുമ്പോഴേക്കും ഒരു ലെയറും കൂടി ഇട്ട് കൊടുക്കും. കാരണം ഇത് നല്ല ലൈറ്റായിട്ടുള്ള ലെയറാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതൊന്ന് ഡ്രൈ ആയി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ലൂസായി പോകരുത്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം എടുക്കുക. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കൊണ്ട് നല്ല ഡ്രൈ ആയി കിട്ടും. നല്ല പോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ രണ്ട് ലെയർ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് വാഷ് ചെയ്ത് കാണിച്ചു തരാം. തൈരും നാരങ്ങാനീരും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബ്ലീച്ചിങ് എഫക്റ്റ് തരുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. നമ്മുടെ മുഖത്തിന് നല്ലൊരു ബ്ലീച്ച് ചെയ്യുന്നതിൻ്റെ ഒരു എഫക്റ്റ് തന്നെ കിട്ടും തൈരും നാരങ്ങാനീരും ഒക്കെ ചേർക്കുമ്പോൾ. പക്ഷെ നാരങ്ങാനീരിൻ്റെ അളവ് ഒരുപാട് കൂട്ടരുത്. ഞാൻ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ ഡ്രോപ്സ് ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് ഡിഫിക്കൽട്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ തക്കാളി നീര് ചേർക്കുകയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ അങ്ങനെ ചേർത്തിട്ട് ഒന്നര ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് വെള്ളം പോലെ ആയിപ്പോവും. നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ലൈറ്റായിട്ട് സ്ക്രബ് ചെയ്യണം കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ ഒരിക്കലും ഒരുപാട് പ്രസ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കുന്ന രീതിയിൽ സ്ക്രബ് ചെയ്യരുത്. സോഫ്റ്റായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുക. കാരണം ഈ ഒരു കോഫി പൗഡർ ആകുമ്പോൾ അതിൽ നമുക്ക് സ്ക്രബ് ചെയ്യാൻ പറ്റും, കാരണം തരി തരി പോലെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാൻ പറ്റും കേട്ടോ. സോഫ്റ്റായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, നല്ലൊരു ഗ്ലോ ഇല്ലേ കൈക്ക് കാണുമ്പോൾ. നല്ല പാക്കാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീക്ക്ലി ഒരു ടു ടൈംസ് ഒക്കെ ഉറപ്പായിട്ടും ചെയ്യാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്.
അപ്പോൾ അതിനായിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കായിട്ട് നമ്മൾ മാറ്റി വയ്ക്കാൻ എല്ലാ ദിവസവും ഒന്ന് ശ്രമിക്കുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇടാം നമുക്ക് ഓരോ ദിവസവും നമ്മുടെ സ്കിൻ കെയർ ആണെങ്കിലും നമ്മുടെ കാര്യങ്ങളാണെങ്കിലും ചെയ്യാനിപ്പോൾ ഒരു സ്കിന്ന് ഫേസ് നല്ല ഗ്ലോ വേണമെങ്കിൽ നമുക്ക് എപ്പോഴും ഈ പാക്കുകൾ മാത്രമല്ല, ഉള്ളിൽ കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുക. അതും ചെയ്യാവുന്നതാണ്. ഡെയിലി ഒരു വെജിറ്റബിൾ ജ്യൂസോ ഫ്രൂട്ട് ജ്യൂസോ ഏതെങ്കിലും, ഇപ്പോൾ ബീട്രൂട്ട് ആണെങ്കിൽ ഒരു ദിവസം ബീട്രൂട്ട് ആണെങ്കിൽ നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ്, അങ്ങനെ അല്ലെങ്കിൽ ഒരു ആപ്പിൾ ജ്യൂസ് കഴിക്കാം. അങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് കാശ് ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, അതുപോലെ പപ്പായ, അല്ലെങ്കിൽ സീസണൽ ഫ്രൂട്ട്സ് ഉണ്ടാവും, അധികം റേറ്റ് ഇല്ലാതെ കിട്ടുന്ന ഫ്രൂട്ട്സ്. സീസണിൽ റേറ്റ് കുറച്ച് അവൈലബിൾ ആണ്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ഓറഞ്ച് കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ട് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വെജിറ്റബിൾസ് ചേർത്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാം. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ജ്യൂസ് എന്താണെന്നറിയോ? നമ്മുടെ ഗ്രീൻ ആപ്പിളും അതുപോലെ തന്നെ സാലഡ് കുക്കുംബർ ഉണ്ടല്ലോ, അത് രണ്ടും കൂടി ഒരു ഹാഫ് ഹാഫായിട്ട് എടുക്കും. അപ്പോൾ ഒരു ആപ്പിൾ എടുക്കുകയാണെങ്കിൽ ഒരു ഹാഫ് സാലഡ് കുക്കുംബർ എടുക്കും, ചെറിയൊരു കഷ്ണം മതിയാവും. അല്ലെങ്കിൽ ഒരു ഹാഫ് ആപ്പിളും ഒരു ഹാഫ് സാലഡ് കുക്കുംബറും എടുത്തിട്ട് സ്വല്പം വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കുക. അരിച്ചെടുക്കേണ്ടുന്നവർക്ക് അരിച്ചെടുത്ത് കുടിക്കാം. ഞാനൊരു സ്വല്പം പഞ്ചസാര ഇടും കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമല്ലാത്തവർ പഞ്ചസാര ഇടണ്ട, തേൻ വേണ്ടുന്നവർക്ക് തേൻ എടുക്കാം. ഞാനൊരു പൊട്ട് പഞ്ചസാര ഇട്ടിട്ടാണ് കഴിക്കാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഫേസിനൊക്കെ നല്ല ഗ്ലോ കിട്ടും, നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ജ്യൂസാണ് കേട്ടോ. ഇഷ്ടമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു ഒരു കിലോ ഒക്കെ വാങ്ങിച്ചു വെച്ചിരുന്നാൽ ഒരു വൺ വീക്ക് എബോവ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് പെട്ടെന്ന് കേടാവുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഓരോ ദിവസം എടുത്താൽ മതി. എല്ലാ ദിവസവും കുടിക്കണം എന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ കുടിക്കുക. അപ്പോൾ ഒന്നിടവിട്ടോ രണ്ട് ദിവസം കൂടുമ്പോഴോ ഒക്കെ കുടിക്കാവുന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും ജ്യൂസൊന്നും കഴിക്കണം എന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാലഡ്സൊക്കെ എല്ലാ ദിവസവും ഉൾപ്പെടുത്താം. ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you friends, thanks for watching.